Suraj വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാളീമേഘസമപ്രഭാം ത്രിനയനം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം ഖേടകപാലധാരികശുരം കൃത്വാങ്കരാഗ്രശുചം ഭൂതപ്രേതപിശാചമാത്രസഹിതം മുണ്ടസ്രജാലം കൃതം വന്ദേ ദുഷമസൂര്യ സംഹാരണീശ്വരി. എല്ലാവർക്കും നല്ല ദിവസം നേരുന്നു. വീഡിയോസൊക്കെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ലൈക്ക് ചെയ്തൊക്കെ ചെയ്യുക. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭഗവതിയുടെ അനുഗ്രഹത്തിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ varahi ദേവിയുടെ ഒരു അതീവ രഹസ്യമായിട്ടുള്ള മന്ത്രത്തെയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ദേവിയെ പരീക്ഷണാർത്ഥം ഒരു കാര്യം ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മന്ത്രത്തെ പഠിച്ച് നല്ല വ്രതശുദ്ധിയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക. രാത്രികാലങ്ങളിൽ ചെയ്യുക. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. ഈ കലിയുഗത്തിൽ ആരാധിക്കാൻ പറ്റിയ ഒരു മൂർത്തികളിലൊന്നാണ്. പരീക്ഷണാർത്ഥമൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഗുരുപദേശത്തോടു കൂടി ദേവി ഉപാസനയ്ക്ക് എടുക്കുക. അല്ലെങ്കിൽ മഹാദേവനെ പ്രീതിപ്പെടുത്തി 40 ദിവസം വ്രതം ജപിച്ച് പ്രീതിപ്പെടുത്തിയതിന് ശേഷം ദേവിയുടെ ഉപാസനാ മന്ത്രങ്ങളൊക്കെ ജപിക്കുക. മഹാദേവനെ ഗുരുവായിട്ട് കണ്ടിട്ട് അങ്ങനെയും ജപിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ പല കർമ്മങ്ങളും പൂജകളും ചെയ്തു, പല ജപതപങ്ങളൊക്കെ ചെയ്തിട്ടും ആഗ്രഹങ്ങളൊന്നും നടക്കാത്ത ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ varahi ദേവിയുടെ ഈ മന്ത്രത്തെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ജപിക്കുന്ന വേളയിൽ തന്നെ ഒരു 5 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഫലസിദ്ധികളൊക്കെ കണ്ടുകിട്ടുന്ന ഈ അപൂർവ മന്ത്രങ്ങൾ രഹസ്യമായിട്ട് ചെയ്യേണ്ട മന്ത്രമാണ്. നമ്മൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ജപിക്കുന്നത് ആരും കാണാതിരിക്കുക. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ജപിക്കണം, ശുദ്ധാശുദ്ധങ്ങൾ പാലിക്കണം, ശരീരശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, അങ്ങനെയുള്ള പഞ്ചശുദ്ധികൾ പാലിച്ചുകൊണ്ട് ദേവിയുടെ രൂപത്തെ മനസ്സിൽ കണ്ട് നമ്മൾ ദേവി ഇത് തന്നെ ഉണ്ടല്ലോ, varahi ദേവി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ അതിന് പന്നിമുഖി എന്നൊക്കെ നമുക്ക് പറയാം. ആ മുഖത്തെ നമ്മൾ, ആ സ്വരൂപത്തെ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അമ്മയോട് ഒരു കുട്ടി പാൽ ചോദിക്കുന്ന പോലെ അമ്മയെ അമ്മയെ എന്നുള്ളതോടെ നമ്മൾ അമ്മയോട് അപേക്ഷിച്ചാൽ അമ്മ നമ്മളെ കൈവിടില്ല. 5 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഗുണങ്ങളൊക്കെ കെട്ടിത്തുടങ്ങുന്ന അപൂർവ മന്ത്രമാണ് പറയാൻ പോകുന്നത്. അർദ്ധരാത്രി രഹസ്യമായി ജപിക്കുക. അതുപോലെ തന്നെ രാത്രി അർദ്ധരാത്രി അല്ലെങ്കിൽ ഒരു 8 മണിക്ക് ശേഷം ജപിക്കുക.
അതുപോലെ തന്നെ 21 മന്ത്രമാണ് ജപിക്കേണ്ടത്. ഒരു ദിവസം 21 സംഖ്യയാണ് ജപിക്കേണ്ടത്. 21 ദിവസം തുടരാം മന്ത്രജപം. 21 ദിവസത്തിൽ തുടങ്ങി ചെയ്തുകൊണ്ടിരുന്നാലും അഞ്ചാമത്തെ ദിവസം മുതൽ നമുക്ക് ഫലങ്ങൾ കണ്ടു തുടങ്ങുന്ന ഒരു അപൂർവ മന്ത്രമാണ്. അപ്പോൾ പരീക്ഷിക്കാനായിട്ട് ചെയ്യരുത്. നമ്മൾ വിശ്വാസത്തോടുകൂടി ദേവിനെ മനസ്സിൽ സ്വരൂപിച്ച് ചെയ്യുക. അപ്പം മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. ഓം ഹ്രീം യോഗിനി യോഗഭയങ്കരി വരാഹിയ നമ. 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 ഈ മന്ത്രമാണ്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് ജപിച്ച് ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും അതുപോലെ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.